നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. അന്താരാഷ്ട്ര വികസന ഏജൻസിയുടെ പ്രവർത്തനം നിർത്താൻ trump ഭരണകൂടം തീരുമാനിച്ചിരുന്നു. ഏജൻസിയുടെ മുഴുവൻ ജീവനക്കാരെയും അഡ്മിനിസ്ട്രേറ്റീവ് ലീവിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. വിദേശങ്ങളിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർ അമേരിക്കയിലേക്ക് തിരിച്ചു വരണമെന്ന് ഉത്തരവിൽ പറയുന്നു. അന്താരാഷ്ട്ര സഹായത്തിനുള്ള ഫെഡറൽ ചെലവ് കുറയ്ക്കാനുള്ള പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നയത്തിന് അനുസൃതമായ നടപടിയാണിത്. ഗവൺമെന്റ് എഫിഷ്യൻസി വകുപ്പിന്റെ മേധാവിയായി നിയമിതനായ elonmusk അന്താരാഷ്ട്ര വികസന ഏജൻസിക്ക് ഒരു ക്രിമിനൽ ഓർഗനൈസേഷനാണെന്നും അത് പൂർണ്ണമായും പിരിച്ചുവിടണമെന്നും ട്രംപിനോട് ആവശ്യപ്പെട്ടിരുന്നു. അതിനു പിന്നാലെയാണ് അടച്ചുപൂട്ടാനുള്ള തീരുമാനം കൈക്കൊണ്ടത്. ഏജൻസിയിലെ നിരവധി ഉന്നത ഉദ്യോഗസ്ഥരെ പിരിച്ചുവിട്ടതായും ആയിരക്കണക്കിന് കരാർ ജീവനക്കാരുടെ ജോലി അവസാനിപ്പിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. അതിനൊപ്പം വാഷിംഗ്ടൺ DC-യിലെ മുഖ്യ ആസ്ഥാനം സന്ദർശിക്കരുതെന്ന് ജീവനക്കാർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഏജൻസിയുടെ എല്ലാ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും അപ്രാപ്യമാക്കിയിട്ടുണ്ട്. ജോലിയിൽ തുടരുമെന്ന് തീരുമാനിക്കുന്നവർക്ക് വ്യക്തിഗതമായി പുനർവിചാരണ നടത്താൻ ഏജൻസി തയ്യാറാണെന്ന് അറിയിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. US നൽകുന്ന സൈനികേതരമായ വായ്പയും സഹായധനവും ഉൾപ്പെട്ട സാമ്പത്തിക സഹായത്തിന്റെ ഭൂരിഭാഗവും ഈ ഏജൻസിയാണ് കൈകാര്യം ചെയ്യുന്നത്. 10,000-ത്തിലേറെ ആളുകൾ പണിയെടുക്കുന്ന ഈ ഏജൻസിക്ക് 100-ൽ പരം രാഷ്ട്രങ്ങളിൽ വികസന സഹായം വിതരണം ചെയ്യുന്നു. ബംഗ്ലാദേശിലെ ഡയറിയ രോഗത്തിനുള്ള അന്താരാഷ്ട്ര ഗവേഷണ കേന്ദ്രം US ധനസഹായത്തിന് പ്രവർത്തിച്ചിരുന്ന കേന്ദ്രമാണ്. ധനസഹായം നിലച്ചതോടെ ഈ കേന്ദ്രത്തിന്റെ പ്രവർത്തനം നിലച്ചു. ഇവിടെ ജോലി ചെയ്തിരുന്ന 1000-ലധികം പേർക്ക് ജോലി നഷ്ടമായി. trump ആക്ഷന്റെ ആദ്യ ഇരയായിരുന്നു ബംഗ്ലാദേശിലെ ഈ ഗവേഷണ കേന്ദ്രം. കരാർ അടിസ്ഥാനത്തിൽ ഇവിടെ നിയമിച്ചിരുന്ന ജീവനക്കാർക്ക് വൻ ശമ്പളമായിരുന്നു നൽകി വന്നത്. എന്നാൽ trump സർക്കാർ usaid പ്രകാരമുള്ള ധനസഹായം നിർത്തിയതോടെ ഈ കേന്ദ്രവും പ്രവർത്തനം അവസാനിപ്പിക്കേണ്ടി വന്നു. പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനെ പുറത്താക്കിയതോടെ കടുത്ത india വിരുദ്ധ നീക്കങ്ങൾക്ക് നേതൃത്വം നൽകി വരികയായിരുന്ന മുഹമ്മദ് യൂനിസ് ഭരണത്തിന് ശക്തമായ ആഘാതമാണ് trump നൽകിയത്. ട്രംപിന്റെ നീക്കം ബംഗ്ലാദേശിന് വൻ ആഘാതമാണ് നൽകിയിരിക്കുന്നതെന്നാണ് പറയുന്നത്. US ധനസഹായത്തെ ചുറ്റിപ്പറ്റി പ്രവർത്തിച്ചിരുന്ന നിരവധി ഏജൻസികളാണ് താഴിട്ട് പൂട്ടേണ്ടി വന്നത്. US ഫണ്ടില്ലാത്തതിനാൽ ഇവിടുത്തെ ജീവനക്കാരെ മുഴുവൻ പിരിച്ചുവിടേണ്ടി വന്നതാണ് ഈ ഗവേഷണ കേന്ദ്രത്തിലെ സീനിയർ മാനേജറായ താരിഫുൾ ഇസ്ലാം ഖാൻ പറയുന്നു. ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാനോ ഭാവി പദ്ധതികൾ നടപ്പാക്കാനോ ഫണ്ടില്ലാതായെന്നും അതിനാൽ കേന്ദ്രം അടച്ചുപൂട്ടേണ്ടി വരുന്ന നിലയിലാണെന്നും താരിഫുൾ ഇസ്ലാം ഖാൻ പറയുന്നു. ശതകോടീശ്വരനായ ജോർജ് സൊറോസിന്റെ സംഘടനകൾ രാഷ്ട്രീയ കാര്യങ്ങളെ സ്വാധീനിക്കാനും ഇന്ത്യയും ബംഗ്ലാദേശും ഉൾപ്പെടെ ഒന്നിലധികം രാജ്യങ്ങളെ അസ്ഥിരപ്പെടുത്താനും വിദേശ രാജ്യങ്ങൾക്കും സാമ്പത്തിക സഹായം നൽകുന്നതിന് US ഏർപ്പെടുത്തിയ അന്താരാഷ്ട്ര വികസന ഏജൻസിയിൽ നിന്ന് US Agency for International Development USAID $260 million, അതായത് 2276 കോടി സ്വീകരിച്ചതായി റിപ്പോർട്ട്. ട്രംപിന്റെ അക്കൗണ്ട് എക്സ് ലിങ്കിലാണ് USAID നിന്ന് ജോർജ് സൊറോസിന് $260 മില്യൺ ലഭിച്ചുവെന്നും ഈ പണം Sri Lanka, Bangladesh, Ukraine, Syria, Iran, Pakistan, India, UK, US എന്നിവിടങ്ങളിൽ അരാജകത്വം പടർത്താനും സർക്കാരുകളെ മാറ്റാനും വ്യക്തിഗത നേട്ടമുണ്ടാക്കാനും ഉപയോഗിച്ചു എന്നുള്ള ആരോപണം വന്നത്.
സൊറോസസുമായി അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള ഈസ്റ്റ് വെസ്റ്റ് മാനേജ്മെന്റ് ഇൻസ്റ്റിറ്റ്യൂട്ട്, സൊറോസസിന്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ എന്നിവ കഴിഞ്ഞ 15 വർഷമായി usaid പദ്ധതിയിൽ നിന്ന് പണം കൈപ്പറ്റുന്നുണ്ട്. ഇന്ത്യയിൽ പ്രശ്നമുണ്ടാക്കാൻ മാത്രം 5000 കോടി സൊറോസസ് ചെലവിട്ടതായാണ് വാർത്ത. ഇതിലൊരു വിഹിതം usaid പദ്ധതിയിൽ നിന്നാണ്. sonia gandhi അധ്യക്ഷയായ രാജീവ് ഗാന്ധി ചാരിറ്റബിൾ ട്രസ്റ്റിനും രാജീവ് ഗാന്ധി ഫൗണ്ടേഷനും george soros നടത്തുന്ന ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ പണം നൽകിയോ എന്ന് BJP MP Nishikant Dubey ലോക്സഭയിൽ ചോദിച്ചിരുന്നു. ഓവർസീസ് കോൺഗ്രസ് പ്രസിഡന്റായ സാം പിത്രോഡയ്ക്ക് പണം നൽകിയോ എന്ന ചോദ്യവും ഉന്നയിച്ചിരുന്നു. ഇന്ത്യയിൽ 582 ജില്ലകളിലായി 41 പദ്ധതികൾക്ക് usaid പദ്ധതിയിൽ നിന്ന് പണം കിട്ടുന്നുണ്ട്. വയനാട്ടിൽ വന്യജീവികളും നാട്ടുകാരും തമ്മിലുള്ള സംഘർഷം കുറയ്ക്കാനുള്ള പദ്ധതിയുടെ പേരിൽ കേരളത്തിലും usaid ലഭിക്കുന്നുണ്ട്. News desk, Janmabhumi.